മഴയത്ത് പുലമൺ ഭാഗത്ത് വീടുകളിലേക്ക് വെള്ളം കയറിയപ്പോൾ അതൊഴുക്കിവിടാനുള്ള ദൗത്യവുമായി അഗ്നിരക്ഷാസേനയിലെ സോണി എസ്. കുമാറും സംഘവും പുറപ്പെട്ടിരുന്നു. കനത്ത മഴ, ചെളി, ഇരുട്ട് എല്ലാം നേരിട്ടും ജോലി പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അവർ. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഫോൺ മുഴങ്ങി. ഒരു യുവതി കിണറ്റിൽ വീണു എന്നായിരുന്നു വിവരം. ദൗത്യങ്ങൾ കഴിഞ്ഞതുകൊണ്ട് ക്ഷീണമുണ്ടായിരുന്നു. പക്ഷേ ഒരു ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞതോടെ സോണിയും സംഘവും മടിയില്ലാതെ വീണ്ടും പുറപ്പെട്ടു. എന്നാൽ ആ ഫോൺ കോൾ സോണിയുടെ ജീവിതത്തിലെ അവസാന ദൗത്യമായി തീരുമെന്ന് ആരും കരുതിയിരുന്നില്ല. സഹപ്രവർത്തകരോടൊപ്പം ധൈര്യത്തോടെയും ഉത്തരവാദിത്വത്തോടെയും കിണറ്റിലിറങ്ങിയ സോണി അകത്തു കുടുങ്ങിക്കിടന്ന യുവതിയെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആൾമറയും തൂണുകളും അപ്രതീക്ഷിതമായി ഇടിഞ്ഞു വീണപ്പോൾ രക്ഷാദൗത്യം തന്നെ ദുരന്തമായി മാറി. ജീവനൊടുക്കാനെത്തിയ യുവതിയെയും അവളെ രക്ഷിക്കാനിറങ്ങിയവരെയും മുകളിലേക്കാണ് ആ കിണറിന്റെ കട്ടകൾ ഇടിഞ്ഞു വീണത്. ഉടൻ തന്നെ ഇവർ വീണ്ടും പരിശ്രമിച്ചു. കിണറിൽ നിന്നും സോണിയെ കയറ്റുമ്പോൾ ജീവന്റെ ഒരു തുടിപ്പ് അയാൾക്കുണ്ടായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. അവരുടെ സഹപ്രവർത്തകർ മരിച്ചുവെന്നറിഞ്ഞിട്ടും അവർ രക്ഷാദൗത്യം തുടർന്നു. എല്ലാ സങ്കടങ്ങളും അവർ ഉള്ളിലൊതുക്കി. സൺഡേ സ്ക്വാഡിലെ അംഗമായ സോണിയും സംഘവും അന്നൊരു ദിവസം മുഴുവൻ വിശ്രമം പോലും അറിയാതെ ദൗത്യങ്ങളിലായിരുന്നു. അന്നവരുടെ ജീവിതത്തിലെ നാലാമത്തെ വിളിയായിരുന്നു അത്. കിണറ്റിൽ ഒരു യുവതി വീണു, വേഗമെത്തണം. ആ വാക്കുകൾ കേട്ടയുടൻ സോണിയും കൂട്ടുകാരും വീണ്ടും രക്ഷാവാഹനത്തിലേക്ക് ഓടി. എന്നാൽ അതിനു മുൻപ് അന്നു ദിവസം അവർ നേരിട്ട ദൗത്യങ്ങൾ അത്രയും അപകടകരവും ക്ഷീണജനകവുമായിരുന്നു. വൈകിട്ട് 5:30-ഓടെ ആയൂരിൽ തീപിടുത്തം സംഭവിച്ചുവെന്ന വിവരം ലഭിച്ചു. 5:54-ന് തന്നെ സോണിയും സംഘവും അവിടെയെത്തി തീയണയ്ക്കാൻ തുടങ്ങി. പുകയിലും ചൂടിലും നിൽക്കുമ്പോഴും ആരെയും പിന്മാറാൻ സോണി അനുവദിച്ചില്ല. വീടും സമീപവാസികളും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമാണ് രാത്രി 8:50-ഓടെ അവർ തിരികെ മടങ്ങിയത്. അതിനുശേഷം വിശ്രമിക്കാൻ പോലും സമയം ലഭിക്കാതെ 10:15-ന് മറ്റൊരു വിളി. MC റോഡിൽ കരിക്കത്ത് മരം വീണ് ബൈക്കിന് മുകളിൽപ്പെട്ടു. ഉടനെ സംഘം സ്ഥലത്തെത്തി. മഴയും ഇരുട്ടുമുള്ളിടത്ത് സഹപ്രവർത്തകരായ ജയകൃഷ്ണനും സുഹൈലിനുമൊപ്പം സോണി മരം മുറിച്ചു നീക്കി. ഗതാഗതം സാധാരണ നിലയിലാക്കിയായിരുന്നു. പിന്നീട് ഇഞ്ചക്കാട് ഭാഗത്ത് വീടുകളിലേക്ക് വെള്ളം കയറുന്നുണ്ടെന്ന മറ്റൊരു വിവരവും ലഭിച്ചു. മഴയിലൂടെയും ചെളിയിലൂടെയും അവർ അവിടെ ചെന്നെത്തി വീടുകളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ മതിലുകൾ നിർത്തുകയും പമ്പുപയോഗിച്ച് വെള്ളമൊഴുക്കുകയും ചെയ്തു. ജോലി പൂർത്തിയാക്കി മടങ്ങിയപ്പോൾ തന്നെ അർദ്ധരാത്രിയായിരുന്നു. വീണ്ടും ഓഫീസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ഫോൺ കോൾ എത്തുന്നത്, യുവതി കിണറ്റിൽ ചാടിയെന്ന്. എന്നാൽ ആ വിളി സോണിയുടെ അവസാന ദൗത്യമാകുമെന്ന് ആരും കരുതിയില്ല. യുവതി കിണറ്റിൽ വീണ് കിടക്കുന്നു എന്ന് വിളിയെത്തിയപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ സംഘം പുറപ്പെടുകയായിരുന്നു. Senior station officer M Venu, ഓഫീസർമാരായ സോണി, KR Hariraj, Jayakrishnan എന്നിവരും ഹോംഗാർഡുകളായ ദിനുലാലും രാധാകൃഷ്ണപിള്ളയും ഡ്രൈവർ അജീഷും അടങ്ങുന്നതായിരുന്നു സംഘം.
ചെറിയൊരു കുന്നിനു മുകളിലേക്ക് 200 മീറ്ററോളം ദൂരം ഭാരമേറിയ രക്ഷാ ഉപകരണങ്ങളുമായി അർദ്ധരാത്രിയോടെ സംഘമെത്തി. 80 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് യുവതിയുടെ രക്ഷാഭ്യർത്ഥന കേട്ടു. സാഹസിക പ്രവർത്തനങ്ങൾക്കൊട്ടും മടിയില്ലാത്ത സോണി തന്നെ കിണറ്റിലിറങ്ങാൻ മുൻകൈയെടുക്കുകയായിരുന്നു. കിണറ്റിലേക്കിറങ്ങിയ സോണി മോട്ടോറിന്റെ പൈപ്പിൽ പിടിച്ചു കിടന്ന അർച്ചനയെ വലയിലാക്കി മുകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെ ആൾമറയുടെ ഭാഗവും തൂണുകളും തകർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. ഒരു കൈകൊണ്ട് തൂണിൽ പിടിച്ച് കിണറിനുള്ളിലേക്ക് ടോർച്ച് തെളിച്ച് നിൽക്കുകയായിരുന്നു ശിവകൃഷ്ണനും കിണറ്റിലേക്ക് വീണു. സുഹൃത്ത് ശിവകൃഷ്ണയുമായുള്ള തർക്കത്തെ തുടർന്നാണ് അർച്ചന കിണറ്റിൽ ചാടിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.